ദജ്ജാൽ ലോകാവസാനത്തിന്റെ സൂചനയായി വരുന്ന, ആളുകളെ വഴിതെറ്റിക്കാൻ കഴിവുള്ള അപകടകാരിയായ ഒരു ദുശ്ശക്തി. പലപ്പോഴും കള്ളമസീഹ് എന്നാണ് ദജ്ജാൽ അറിയപ്പെടുന്നത്. കാരണം യഥാർത്ഥ മസീഹാണെന്ന് അവകാശപ്പെട്ട് ആളുകളെ സത്യത്തിൽ നിന്ന് വ്യതിചലിപ്പിച്ച് വിശ്വസികളെ പരീക്ഷിക്കുക എന്നതാണ് ഇവന്റെ പ്രധാന ലക്ഷ്യം. ക്രിസ്തുമതത്തിൽ ഇയാളെ അന്തിക്രിസ്തു എന്നാണ് വിളിക്കുന്നത്. സാധാരണ പ്രവാചകന്മാർ ജനങ്ങളെ നേർവഴിയിലേക്ക് നയിക്കുമ്പോൾ ദജ്ജാൽ തന്റെ കഴിവുകൾ ഉപയോഗിക്കുന്നത് ആളുകളെ കബളിപ്പിക്കാനും ആശയക്കുഴപ്പത്തിലാക്കാനും മാത്രമാണ്. അവൻ അള്ളാഹുവിന്റെ പാതയിൽ നിന്ന് ജനങ്ങളെ അകറ്റുന്നു. ദജ്ജാൽ താനാണ് ദൈവം എന്നവകാശപ്പെടുകയും ആളുകളോട് തന്നെ ആരാധിക്കാനും അനുസരിക്കാനും ആവശ്യപ്പെടും. ദജ്ജാലിന് അള്ളാഹു ചില കഴിവുകൾ നൽകിയിട്ടുണ്ട്. അത് മനുഷ്യർക്കുള്ള ഒരു പരീക്ഷണമാണ്. മഴ പെയ്യിക്കാനും നിർത്താനും പ്രകൃതി വിഭവങ്ങൾ നിയന്ത്രിക്കാനും അത്ഭുതങ്ങൾ എന്ന് തോന്നുന്ന പല കാര്യങ്ങളും ചെയ്യാനും അവന് കഴിയും. പക്ഷെ ഇതെല്ലാം വിശ്വസികളുടെ മനസ്സിന്റെ ശക്തി എത്രത്തോളമുണ്ട് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയുള്ള സൂത്രപ്പണികൾ മാത്രമാണ്. ദജ്ജാലിനെ കണ്ടാൽ ഒരു ചെറുപ്പക്കാരനെ പോലെ തോന്നും. ചുവന്ന നിറം, ഉയരം കുറഞ്ഞ ശരീരം, കട്ടിയുള്ള ചുരുണ്ട മുടി, വലിയ നെറ്റി, വിശാലമായ നെഞ്ചും, ഇതാണ് അവന്റെ രൂപം. അവന്റെ ഏറ്റവും ശ്രദ്ധേയമായ അടയാളം അവന്റെ ഒരു കണ്ണാണ്. വലത് കണ്ണ് വീർത്ത മുന്തിരിങ്ങ പോലെയായിരിക്കും. ഇടത് കണ്ണ് കട്ടിയുള്ള മാംസത്താൽ ഭാഗികമായി മറഞ്ഞിരിക്കും. ചില ഹദീസുകളിൽ ദജ്ജാലിന്റെ കാലുകൾ അകന്ന് നടക്കുന്നുവെന്നും നടുവളഞ്ഞിരിക്കുന്നുവെന്നും പറയുന്നുണ്ട്. അവന്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ അറബിയിൽ കാഫിർ എന്ന് എഴുതിയിരിക്കും. സത്യവിശ്വാസമുള്ളവർക്ക് മാത്രമേ അത് വായിക്കാൻ സാധിക്കൂ. അവർക്ക് എഴുതാനും വായിക്കാനും അറിയില്ലെങ്കിൽ പോലും ഈ വാക്കുകൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദജ്ജാൽ മക്കയിലും മദീനയിലും പ്രവേശിക്കുകയില്ല. അവിടെയുള്ള മലക്കുകൾ അവനെ തടയും. ഈ രണ്ട് സ്ഥലങ്ങളൊഴികെ ലോകത്തിലെ എല്ലാ നഗരങ്ങളിലും പട്ടണങ്ങളിലും അവൻ സഞ്ചരിക്കും. നാൽപ്പത് ദിവസം നീണ്ടുനിൽക്കുന്ന ഈ യാത്രയിൽ അവൻ തന്റെ സ്വാധീനം പരത്തുകയും ആളുകളെ പരീക്ഷിക്കുകയും ചെയ്യും. ആധികാരികമായ ഹദീസുകളിൽ ദജ്ജാലിന് അസാധാരണമായ കഴിവുകൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അവന് മഴ പെയ്യിക്കാനും വിളകൾ വളർത്താനും കഴിയും. അവനെ പിന്തുടരുന്നവർക്ക് ഇത് ലഭിക്കുമെങ്കിലും അവനെ തള്ളിപ്പറയുന്നവർക്ക് ഈ അനുഗ്രഹങ്ങൾ ലഭിക്കില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കഴിവ് മരിച്ചവരെ തിരികെ കൊണ്ടുവരുന്നതായി തോന്നുന്ന രീതിയിൽ അവിശ്വസനീയമായ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവാണ്. ഇത് ദജ്ജാലിന് അത്ഭുതങ്ങൾ കാണിച്ച് ആളുകളെ വഴിതെറ്റിക്കാൻ സഹായിക്കുന്നു. ദജ്ജാലിന്റെ ഏറ്റവും വലിയ കൗശലം സ്വർഗവും നരകവും തന്റെ കൈവശമുണ്ടെന്ന് അവൻ ആളുകളെ വിശ്വസിപ്പിക്കും. ദജ്ജാലിന്റെ സ്വർഗം യഥാർത്ഥത്തിൽ നരകവും അവന്റെ നരകം യഥാർത്ഥത്തിൽ സ്വർഗവുമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസികളോട് മുന്നറിയിപ്പ് നൽകിയത് ദജ്ജാലിന്റെ നരകം തിരഞ്ഞെടുക്കാൻ വേണ്ടിയാണ്. കാരണം അതാണ് യഥാർത്ഥ രക്ഷയുടെ വഴി.
ദജ്ജാൽ അതിവേഗത്തിൽ ലോകം ചുറ്റും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ ദൂരങ്ങൾ താണ്ടാൻ അവനു കഴിയും. ഇത് അവന്റെ സ്വാധീനം വേഗത്തിൽ ലോകം മുഴുവൻ വ്യാപിപ്പിക്കാൻ സഹായിക്കും. ദജ്ജാലിന്റെ അനുയായികൾ ഭൂരിഭാഗവും ദുർബല വിശ്വാസമുള്ള ആളുകളായിരിക്കും. ഇറാനിലെ ഇസ്ഫഹാനിൽ നിന്നുള്ള ജൂതന്മാരാണ് ദജ്ജാലിന്റെ പ്രധാന അനുയായികൾ. ദജ്ജാലിന്റെ അത്ഭുതങ്ങളും ഭൗതികമായ നേട്ടങ്ങളും കണ്ട് ആകർഷിക്കപ്പെടുന്നവരാണ് ദജ്ജാലിനെ പിന്തുടരുക. സ്ത്രീകളും വലിയ തോതിൽ അവന്റെ അനുയായികളാകും. ഇസ്ലാമിക വിശ്വാസമനുസരിച്ച് ഈസാ നബിയാണ് ദജ്ജാലിനെ തോൽപ്പിക്കുന്നത്. ദജ്ജാലിന്റെ കുഴപ്പങ്ങൾ ലോകത്ത് വ്യാപിക്കുമ്പോൾ അല്ലാഹു ഈസാ നബിയെ ഭൂമിയിലേക്ക് തിരിച്ചയക്കും. സത്യവും നീതിയും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയാണിത്. ഈസാ നബിയെ ഡമാസ്കസിലെ ഒരു വെള്ള മിനാരത്തിൽ ഇറങ്ങിവരും. അവിടെ അവശേഷിക്കുന്ന വിശ്വസികളോടൊപ്പം ചേർന്ന് ദജ്ജാലിനെ പിന്തുടരും. ഈസാ നബിയെ കാണുമ്പോൾ ദജ്ജാൽ ഉരുകാൻ തുടങ്ങും, വെള്ളത്തിൽ ഉപ്പ് അലിയുന്നതുപോലെ. അവസാനം ഈസാ നബി ദജ്ജാലിനെ കൊല്ലും. ദജ്ജാലിന്റെ പരീക്ഷയിൽ നിന്ന് രക്ഷ നേടാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ പത്ത് സൂത്രങ്ങൾ മനപ്പാഠമാക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുന്നത് ദജ്ജാലിൽ നിന്ന് രക്ഷ നേടാൻ സഹായിക്കും. ഈ സൂത്രങ്ങൾ കേവലം വാക്കുകൾ മാത്രമല്ല, അതൊരാളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ദജ്ജാലിന്റെ കബളിപ്പിക്കലുകളെ ചെറുക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. എല്ലാ വെള്ളിയാഴ്ചകളിലും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നതും ദജ്ജാലിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗമാണ്. ദജ്ജാലിന്റെ പരീക്ഷണങ്ങളെ നേരിടാൻ നമ്മളെ ഓരോരുത്തരെയും ഒരുക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതിനാൽ നമ്മൾ ഹറാമായ കാര്യങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും അത് ബാധകമാണ്. പലരെയും ഇന്ന് വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പരീക്ഷണമാണ് പോൺ അഡിക്ഷനും മാസ്റ്റർബേഷൻ അഡിക്ഷനും. നിങ്ങൾ ഇതുപോലൊരു ദുശ്ശീലത്തിനടിമയാണെങ്കിൽ, അതിൽ നിന്ന് പുറത്തുവരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷവാർത്തയുണ്ട്. കഴിഞ്ഞ ആറു വർഷത്തിനിടെ മൂവായിരത്തിലധികം ആളുകളുടെ ജീവിതം മാറ്റിമറിച്ച ഒരു വലിയ കൂട്ടായ്മയിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ചേരാം. Porn and Masturbation Addiction Recovery Program എന്ന ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കും ഈ വിഷയത്തിൽ വളരെ ഫലപ്രദമായി പുറത്തുവരാൻ സാധിക്കും. ഞങ്ങളുടെ കോഴ്സിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാനും താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്കിൽ ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യുക. ഓർക്കുക, ഇന്ന് നിങ്ങളെടുക്കുന്ന ഈ ഒരു ചെറിയ തീരുമാനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും. അപ്പോൾ ദജ്ജാലിന്റെ പരീക്ഷണങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഈ അറിവ് മറ്റുള്ളവർക്കും ഉപകാരപ്പെടാൻ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾ കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായി ബെൽ ഐക്കൺ കൂടി അമർത്താൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അല്ലാഹുവേ, ദജ്ജാലിന്റെ പരീക്ഷണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ആമീൻ.